പി കെ ശശിക്കെതിരെ സംസാരിക്കണം, സി പി എമ്മിലെ ഒരു വിഭാഗം തന്നെ സമീപിച്ചു. പി കെ ശശിക്കെതിരെ സംസാരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എമ്മിലെ ഒരു വിഭാഗം തന്നെ സമീപിച്ചിരുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. സാമ്പത്തിക ക്രമക്കേടിന്റെ രേഖകളുമായാണ് സി പി എം നേതാക്കൾ തന്നെ സമീപിച്ചതെന്നും അന്ന് ഞാൻ ബി ജെ പി നേതാവായിരുന്നുവെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. നേതാക്കൾ തന്നെ സമീപിച്ചിരുന്ന വിവരം ശശിക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന വാർത്തകൾ വന്ന സമയത്ത് തന്നെ സി പി എമ്മിലെ ഉന്നത നേതാവിനെ അറിയിച്ചിരുന്നുവെന്നും സന്ദീപ് വാര്യർ വ്യക്തമാക്കി. അദ്ദേഹത്തോട് ചെയ്യുന്നത് അനീതിയാണ്. ഇന്നലത്തെ മഴയിൽ മുളച്ച തകരയായ ആർഷോയാണ് പി കെ ശശിയെ ഭീഷണിപ്പെടുത്തുന്നതെന്നും സന്ദീപ് പറഞ്ഞു. പ്രദേശത്തെ സി പി എമ്മിൻ വളർച്ചയിൽ വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് പി കെ ശശി. ജനകീയനാണ് അദ്ദേഹം. ആദ്യം അദ്ദേഹമാണ് നിലപാട് വ്യക്തമാക്കേണ്ടത്. ഇപ്പോൾ പാർട്ടിയിൽ അദ്ദേഹം നേരിടുന്ന പ്രയാസങ്ങൾ അദ്ദേഹത്തോട് കാണിക്കുന്ന അനീതിയാണ്. ഇത്രയും ദീർഘകാലം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളെ കൈവെട്ടും കാൽവെട്ടുമെന്നൊക്കെയാണ് ഇന്നലത്തെ മഴയ്ക്ക് മുളച്ച തകര ആർഷോയെ പോലെയുള്ള ആളുകൾ പറയുന്നത്. ശശിയുടെ ചരിത്രമോ അദ്ദേഹം ആ പാർട്ടിക്ക് വേണ്ടി ചെയ്തതോ ആർഷോയ്ക്ക് അറിയില്ലെങ്കിലും മണ്ണാർക്കാട്ടെ ജനങ്ങൾക്കൊക്കെ അറിയാമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു.